ഒരു റിയാലിറ്റി ഷോ, കേരളത്തിൽ ഒരുപാട് ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്ന, ഫാമിലി ഓഡിയൻസ് അടക്കം പല ആളുകളുടെയും സ്വീകരണ മുറികളിലേക്കടക്കം എത്തിയിട്ടുള്ള ഒരു ഷോ, ചെറിയ കുട്ടികളടക്കം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഷോയിൽ നടന്ന ചില ദൃശ്യങ്ങൾ, അതിൽ നടന്ന ചില സംസാരങ്ങൾ, അത് കണ്ടുകൊണ്ട് നമുക്ക് അതിനോടുള്ള പ്രതികരണങ്ങളായി നമുക്ക് പിന്നെ മുന്നോട്ട് പോകാം. ആദ്യം ആ ഭാഗം നമുക്കൊന്ന് കാണാം.
ലക്ഷ്മിക്ക് എന്താ പറയാനുള്ളത് കേൾക്കട്ടെ.
ലെസ്ബിയൻ കപ്പിൾസിന്റെ റിലേഷൻഷിപ്പ് ഇത്ര നോർമലൈസ് ചെയ്യുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. എനിക്ക് പേഴ്സണലി അതിനോട് വിയോജിപ്പുണ്ട്. അതാണ് ഞാൻ പറഞ്ഞതിന്റെ കാര്യം.
അത് നിങ്ങളുടെ വിയോജിപ്പ് അവർക്കെന്താ? അവർ ജോലി ചെയ്ത് ജീവിക്കുന്ന, ഒരു മിനിറ്റ്, അവർ ജോലി ചെയ്ത് ജീവിക്കുന്നവരല്ലേ?
ആ, അതാണ് ഞാൻ പറഞ്ഞത്. എന്റെ ഞാൻ പറഞ്ഞതിന്റെ കാര്യം
നിങ്ങളുടെ ചെലവിൽ ജീവിക്കുന്ന ആളാണോ? അപ്പൊ പിന്നെ നിങ്ങൾ എന്താ പറഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ എന്റെ വീട്ടിൽ കയറ്റുമല്ലോ അവരെ.
അല്ലല്ല, ഞാൻ എന്റെ അത് പറയേണ്ട റീസൺ സമൂഹത്തിൽ ഒരു ജോലി
അവരെ
അപ്പോ ഇവിടെ ശരിക്കും മനസ്സിലാക്കേണ്ടതുണ്ട്, ഇവിടെ എന്താണ് വിഷയം. ആ സ്ത്രീ അവിടെ പറയുന്ന ആ ഒരു ഗെയിമുമായി ബന്ധപ്പെട്ടുകൊണ്ടോ ഷോയുമായി ബന്ധപ്പെട്ടുകൊണ്ടോ അതിൽ കൂടുതൽ കമന്റ് പറയുക അല്ലെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കുക എന്നുള്ളതല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മളാരും അത് കാണുന്നവരുമല്ല. പക്ഷേ ഇവിടെ അവർ ഉന്നയിക്കുന്ന ഒരു പ്രശ്നം, ലെസ്ബിയൻ എന്ന പേരിൽ സ്ത്രീയും സ്ത്രീയും തമ്മിലുള്ള ഒരു ബന്ധം, അത് നോർമലൈസ് ചെയ്യുന്നതുമായി അവർക്ക് വിയോജിപ്പുണ്ട് എന്നതാണ് പറയുന്നത്. വലിയൊരു അപരാധമായിക്കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ആ ഒരു കാര്യത്തെ കാണുന്നത് എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
മറ്റേ എന്റെ വീട്ടിൽ വന്നോട്ടെ, എന്താ കുഴപ്പം? ഇത് എന്താണ്? ഇത് ഏത് സമൂഹത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നത്? നിങ്ങൾ പുറത്തൊക്കെ ജീവിച്ച ആളല്ലേ? നിങ്ങൾ ഏത് സമൂഹത്തിലാണ് മുഴുവൻ സമൂഹം അക്സെപ്റ്റ് ചെയ്ത്? ഞങ്ങൾ എന്തിനാണ്? ഞങ്ങൾ മണ്ടന്മാരാണോ ഇങ്ങനെ ഷോയിൽ അവരെ അക്സെപ്റ്റ് ചെയ്യാൻ? ഞങ്ങൾക്ക് ആർക്കും ഒരു പ്രോബ്ലം ഇല്ലല്ലോ. നിങ്ങൾ എന്ത് മോശമായിട്ടാണ് സംസാരിച്ചിരിക്കുന്നത്?
അപ്പോ അവിടെ പറയുന്നത് ഞങ്ങൾക്കാർക്കും ഒരു പ്രോബ്ലം ഇല്ലല്ലോ, ഇവിടെ മുഴുവൻ സമൂഹവും അക്സെപ്റ്റ് ചെയ്തൊരു വിഷയമല്ലേ എന്നുള്ളതാണ് ഇവിടെ സൂചിക്കുന്നത്. എന്തിനെക്കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കണം. ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് ഈ സ്വവർഗ ലൈംഗികത എന്ന് പറഞ്ഞാൽ അതൊരു തിന്മയാണെന്ന് എല്ലാവരും അംഗീകരിച്ച ഒരു കാര്യം, കുറച്ചാളുകൾ വന്ന് ചില പ്രൊപ്പഗണ്ടകൾ ഉണ്ടാക്കിക്കൊണ്ട് അത് ശരിയാണ്, അതാണ് നോർമൽ എന്ന രൂപത്തിലേക്ക് ആളുകളെ എത്തിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുകയാണ്. അതിനുശേഷം ഇപ്പൊ പറയാണ് സമൂഹം മുഴുവൻ അത് ശരിയാണെന്ന് മനസ്സിലാക്കി തെറ്റാണെന്ന് പറയുന്ന നിങ്ങളാണ് പ്രശ്നക്കാർ, എന്നിട്ട് ലോകം മുഴുവൻ അംഗീകരിച്ചതല്ലേ എന്നാണ് ചോദിക്കുന്നത്. ഇപ്പോഴും അറുപതോളം രാജ്യങ്ങളിൽ അത് തെറ്റാണ്, അത് ക്രിമിനൽ കുറ്റമാണ്. അപ്പോ അങ്ങനെയുള്ള ഒരു ലോകത്തിരുന്നു കൊണ്ട് അമേരിക്ക പോലും അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങൾ പോലും അത്തരം പോളിസികളിൽ നിന്നും പിന്നോട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇവിടെ വന്നിട്ട് പറയാണ് സമൂഹം മുഴുവൻ അക്സെപ്റ്റ് ചെയ്തല്ലേ, എന്തിനു വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്? സമൂഹത്തെ ഇത് കാണുന്ന ആളുകൾ, കുട്ടികളടക്കം മനസ്സിലാക്കണം, ഇത് സമൂഹത്തിൽ മൊത്തത്തിൽ ഇങ്ങനെയാണ്, ഇതിനെതിർക്കുന്നത് വലിയ പ്രശ്നമാണ് എന്ന് തോന്നിപ്പിക്കുക എന്ന കൃത്യമായൊരു അജണ്ടയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി ഇത് ഇതുമായി ബന്ധപ്പെട്ടുള്ള രംഗങ്ങളൊക്കെ പല ആളുകളും കണ്ടതായിരിക്കും എന്നുള്ളത് കൊണ്ട് അതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അതിൽ മറ്റൊരു മത്സരാർത്ഥിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില രംഗങ്ങൾ കൂടി നമ്മളിവിടെ കാണിക്കുകയാണ്. അതെന്താ ചോദിച്ചാൽ, ഇത് ഇവിടെ നമ്മൾ കണ്ടു, ഇതിനെ എതിർക്കാൻ പാടില്ല. ഈ ഷോയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീം എന്ന് പറഞ്ഞാൽ സ്വവർഗാനുരാഗം അത് തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് അതിനെ എതിർക്കാൻ പാടില്ല. അത് തീർച്ചയായും ഇവിടെ പറഞ്ഞു, ഷോയിൽ നിന്ന് ഇറങ്ങിപ്പോയിക്കോളൂ എന്ന് പറയുന്ന രൂപത്തിലേക്ക് അതിനെ എടുക്കുന്നു എന്നുള്ളത് നമ്മൾ കണ്ടു. ആ അസഹിഷ്ണുത നമ്മൾ കണ്ടു. ഇനി ഇത് മാത്രമല്ല, ആരെങ്കിലും ഇതും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പോലും പറയാൻ പാടില്ല എന്നതാണ് തിട്ടൂരം. അത് നിങ്ങൾ കണ്ടോളൂ. അതിന്റെ ഒരു രംഗം അടുത്തതായി നിങ്ങൾ കണ്ടോളൂ.
ഞങ്ങൾ അന്ന് ഞാനും പ്രവീണും ഇരുന്ന് സംസാരിക്കും. അനു വന്നപ്പോൾ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, not back stabbing U, നിന്നോട് ഞാൻ ഫ്രണ്ട് എന്ന് പറയാണ്, L G B T Q കമ്മ്യൂണിറ്റിനെ പറ്റിയിട്ട് നിന്റെ അഭിപ്രായം എന്ത് പറയാൻ നീ ഷോയില് പറഞ്ഞിട്ടില്ല.
അതെനിക്കിവിടെ ആ
അത് എന്താ റീസൺ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ
എന്നിട്ട് ഞാൻ എടുത്തു പറഞ്ഞില്ലേ, നിങ്ങൾ കൂടെ എപ്പോഴും ഞാൻ സപ്പോർട്ടിന് പുറത്തുണ്ടാവും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
It's a normal thing. അല്ല, പക്ഷെ നിനക്ക് പറയണല്ലോ.
പക്ഷെ അതിനെപ്പറ്റി സംസാരിക്കാൻ എനിക്ക് ഇവിടെ വെച്ച് പറ്റില്ല എന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്.
It's a normal thing, no ആ, എന്താ?
ഇവിടെ വെച്ച്
That means you're shy. That means you're against it.
അത് ഞങ്ങളുടെ ഇഷ്ടമല്ലേ? എന്ത് ഇവിടെ എന്ത് സംസാരിക്കണം എന്നുള്ളത്.
അപ്പോ ഇത് വളരെ വിശദമായിട്ട് നടക്കുന്ന ഒരു ഷോയിന്റെ കുറച്ച് ഭാഗങ്ങളാണ്. എന്താ വെച്ചാൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു മത്സരാർത്ഥി, ആ മത്സരാർത്ഥി സ്വവർഗാനുരാഗത്തെ അനുകൂലിക്കുന്നുണ്ട്. പക്ഷേ ആ അനുകൂലിച്ചുകൊണ്ട് വിശദീകരിച്ചുകൊണ്ട് സംസാരിക്കാൻ പറ്റൂല എന്ന് അവർ പറയാണ്. അപ്പോ അതും പ്രശ്നവൽക്കരിക്കാൻ ഒന്ന് ആലോചിച്ച് നോക്കണം. കൃത്യമായി ഈ സൊസൈറ്റിയിൽ ജീവിക്കുന്നവരെന്ന നിലക്ക് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, നിങ്ങൾ അനുകൂലിച്ചാൽ മാത്രം പോരാ, അനുകൂലിച്ചുകൊണ്ട് വിശദീകരിച്ച് സംസാരിക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? അത് നിങ്ങൾക്കെതിരെയുള്ള ചാർജ് ഷീറ്റാണ്. അതും കഴിഞ്ഞ് പിന്നെ ഈ ഷോയിന്റെ അടുത്ത ഭാഗത്ത് നമുക്ക് കാണുന്നത് ഒരു വിചാരണയാണ്. ആരെ? സ്വവർഗാനുരാഗത്തെ എതിർത്തവരെയല്ല, എതിർക്കുക എന്നുള്ളത് തീരെ പറ്റാത്തൊരു കാര്യമാണല്ലോ. സ്വവർഗാനുരാഗത്തെ അനുകൂലിച്ചുകൊണ്ട് വിശദീകരിച്ചുകൊണ്ട് സംസാരിക്കാതിരിക്കുക എന്ന മഹാ അപരാധം ചെയ്തയാളെ ബാക്കിയുള്ള മത്സരാർത്ഥികളെല്ലാം കൂടി ഇരുന്ന് വിചാരണ ചെയ്യുകയാണ്. അതിന്റെ രംഗം നിങ്ങൾ കണ്ടോളൂ.
എന്നാ പിന്നെ എന്റെ ബെസ്റ്റ് എന്റെ ഫ്രണ്ട് എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ഞാൻ കൊണ്ടുവരുന്നില്ല, താല്പര്യമില്ല ഞാൻ പറയില്ലേ? എനിക്ക് താല്പര്യമില്ല, താല്പര്യമില്ല ഞാൻ പറയൂലായിരുന്നോ? പറയാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞു.
ഞാൻ നിന്റെ ഒപ്പീനിയൻ അല്ല, എന്താ അറിയാ നിനക്ക്, എന്തോ ഒരു ഒരു സർഫസ് ലെവലോ അല്ലെങ്കിൽ എന്താണ് നിന്റെ ഒരു അറിവെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
പറയട്ടെ, അവർ പറയട്ടെ.
അപ്പൊ അവള് എനിക്ക് അതിനെ പറ്റി ഇവിടെ പറയാൻ താല്പര്യം ഇല്ല.
അറിഞ്ഞൂടായിരിക്കും, അതുകൊണ്ടായിരിക്കും പറഞ്ഞത്.
പക്ഷെ അവള് ഞങ്ങൾ ആസ് ആൻ ഇൻഡിവിജ്വൽസ് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
എടുത്തിടുന്ന.
കുറെ പേർക്ക് ഒരു തെറ്റിദ്ധാരണയുണ്ട്.
അപ്പം ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ രൂപത്തിൽ പിന്നെ ഒരു കാര്യത്തെ അനുകൂലിച്ചാൽ മാത്രം പോരാ, അത് വിശദീകരിച്ച് സംസാരിക്കുകയും ചെയ്യണം എന്ന രൂപത്തിലേക്കാണ് ഈ രൂപത്തിൽ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഏറ്റവും അവസാനം ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ ചില ആളുകളെങ്കിലും ചോദിക്കും, ആയിക്കോട്ടെ, അതാ അവിടെ ഷോയിൽ ഇങ്ങനെ നടക്കുന്നല്ലേ, ഇതുകൊണ്ട് സമൂഹത്തിൽ എന്ത് പ്രശ്നമാണ് ഉണ്ടാകാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇത് കുട്ടികളെ ബാധിക്കുന്നൊക്കെ നിങ്ങൾ വെറുതെ പറയുന്നതല്ലേ എന്ന രൂപത്തിൽ പറയാൻ സാധ്യതയുള്ളത് കൊണ്ട് നിങ്ങൾ ഇനി അടുത്തൊരു ഭാഗം നിങ്ങൾക്ക് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഈ എൽ ജി ബി ടി അനുകൂലികളായ ആളുകൾ ഈ ഷോയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ പോസ്റ്റ് ചെയ്ത ഒരു കുട്ടിയുടെ ഒരു കുട്ടി സംസാരിക്കുന്ന ഒരു രംഗം നിങ്ങൾ കാണുക. പല ആളുകളും പറയാറുണ്ട് ഇതൊന്നും കുട്ടികളെ ബാധിക്കുന്നില്ല, അതൊക്കെ വെറുതെ പറയാണ്, കുറെ ആൾക്കാർ വെറുതെ അടിച്ചിറക്കാണ്, അവരവരുടെ പിന്നെ കാര്യങ്ങൾ പറയാൻ വേണ്ടി ആരോപിക്കുകയാണ് എന്ന് പറയാറുണ്ട്. അപ്പോ ചില ആളുകൾ ഈ എൽ ജി ബി ടി അനുകൂലിക്കുന്ന ആളുകളായ ആളുകൾ അവര് അവരുടെ മക്കളുടെ ഈ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഈ ഷോയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ മക്കൾ നടത്തിയ ചില പരാമർശങ്ങൾ അവർ വിശദീകരി ആ കുട്ടിയുടെ ഒരു വീഡിയോ സാമൂഹ്യ മാധ്യമത്തിൽ പങ്കുവച്ചിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങളൊന്ന് കാണും.
ഞാൻ ചേച്ചിയും ചേച്ചിയും
ആണോ? അങ്ങനെ കല്യാണം കഴിക്കാം. അങ്ങനെയൊന്നുമില്ലടാ. ചിലപ്പോ ബോയ് ബോയിനെ കല്യാണം കഴിക്കും, ഗേള് ഗേളിനെ കല്യാണം കഴിക്കും, ബോയും ഗേളും കല്യാണം കഴിക്കും. ഏറ്റവും കൂടുതൽ ബോയും ഗേളുവാ. കഴിച്ചോ.
കണ്ടോ? അപ്പൊ ഒരു കുട്ടി ഈ ഷോ കണ്ടുകൊണ്ട് പാരന്റ്സിനോട് ചോദിക്കാൻ, ഗേളും ബോയല്ലേ കല്യാണം കഴിക്കുക? അപ്പം ഈ എൽ ജി ബി ടി അനുകൂലികളായതുകൊണ്ട് തന്നെ അവിടെ പറയാണ്, ഏയ് അങ്ങനൊന്നുമില്ല, ബോയും ബോയും കല്യാണം കഴിക്കും, ഗേളും ഗേളും കല്യാണം കഴിക്കും. അപ്പോ കുട്ടി ചോദിക്കുകയാണ്, എന്നാ പിന്നെ ഞാൻ വലുതാകുമ്പോ ഒരു ബോയിനെ കല്യാണം കഴിച്ചോട്ടെ? കഴിച്ചോളൂ. ഞാൻ പറയുന്നത് ഇത് കേവലമായി ഏതെങ്കിലും ഒരു ഷോ നമ്മളുമായി ബന്ധപ്പെടു ബന്ധപ്പെടാത്ത ഒരു കാര്യമാണ് എന്ന് മനസ്സിലാക്കാതിരിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഇത് ഇതൊരു കുട്ടിയുടെ സാമൂഹ്യ മാധ്യമത്തിൽ പങ്കുവച്ച ചില ദൃശ്യങ്ങൾ മാത്രം. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന അനേകായിരം കുട്ടികൾ, ആയിരക്കണക്കിന് കുട്ടികൾ, അവരുടെ മനസ്സിൽ ഇത്തരം വിത്തുകൾ ഇടപെടുകയാണ്. സെക്ഷുവാലിറ്റിയുമായി ബന്ധപ്പെട്ട്, ലൈംഗികതയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു കാഴ്ചപ്പാട് അവരുടെ മനസ്സിലേക്ക് ഇടപെടുകയാണ്. നമുക്കറിയാം, കുട്ടികളെന്ന് പറയുന്നത് നമ്മൾ പൊതുവെ പറയാറുണ്ട്, അവരുടെ സ്വഭാവവും അവരുടെ സംസ്കാരവുമെല്ലാം രൂപപ്പെട്ടു വരുന്നത് അവർ ജനിച്ചു വളരുന്ന സാഹചര്യവും അവർ കാണുന്നതും കേൾക്കുന്നതും അനുസരിച്ചാണ് എന്ന്. ഇത്തരം കാര്യങ്ങളാണ് അവർ കാണുന്നതെങ്കിൽ ഇത്തരം ചിന്തകളിലേക്ക് തന്നെയാണ് കുട്ടികൾ പോവുക, അവർ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുക തന്നെ ചെയ്യും എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.